നടൻ വിനായകൻ മലയാളത്തിലെ ഒരു പ്രമുഖ നടനാണ്. പക്ഷേ ഇദ്ദേഹത്തെ നടനെന്ന് വിളിക്കാനേ തോന്നുന്നില്ല. കാര്യം പുള്ളിക്കാരൻ സിനിമ ആ ഒരു മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അപാരമായിട്ടുള്ള അഭിനയവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ വ്യക്തി ജീവിതത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വസ്തുവിനും കൊള്ളാത്തൊരു മുതൽ തന്നെയാണ്. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഫേസ്ബുക്കിൽ ഒരു വളരെയധികം വൈറലായിട്ടുള്ള ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ഒരു കവിതയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നതെല്ലാം കവിതയാണ്, ഞാൻ കവിതാ രൂപത്തിലാണ് എഴുതിയതെന്നാണ് പോലീസിനോട് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കേസെടുക്കാൻ വകുപ്പില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹത്തെ വിട്ടയക്കുകയും ചെയ്തു. വിനായകന്റെ കേസാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരന്റെ സ്വഭാവം പലർക്കും അറിയാമെന്ന് കരുതുന്നു. സിനിമയിലെ അഭിനയമല്ല യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. ഗായകനായിട്ടുള്ള യേശുദാസിനെയും അടൂർ ഗോപാലകൃഷ്ണനെയെല്ലാം ചേർത്തുകൊണ്ട് വളരെയധികം അധിക്ഷേപിച്ചുകൊണ്ട് വിനായകൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് വളരെയധികം വൈറലായിട്ടുള്ള വിഷയം. അതും ചെറിയ രീതിയിലുള്ള അധിക്ഷേപങ്ങളോ പരിഹാസങ്ങളോ ഒന്നുമല്ല, വളരെയധികം വൾഗറായിട്ടുള്ള, അതായത് വളരെയധികം മലയാളത്തിൽ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങളും തെറികളെല്ലാം അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ തുടർച്ചയായിട്ട് അധിക്ഷേപ പോസ്റ്റുകളെല്ലാം ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് വിനായകൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മലയാളത്തിലെ ഒരു വളരെയധികം സീനിയർ ആയിട്ടുള്ള ഒരു നടൻ്റെ ലിസ്റ്റിൽ പെടുത്താവുന്ന ഒരു താരം തന്നെയാണ്. എന്തിനേറെ പറയുന്നു, മമ്മൂട്ടിയുടെ കളങ്കാവൽ പോലെയുള്ള സിനിമയിൽ പ്രധാന നായക കഥാപാത്രം ചെയ്യുന്നത് വിനായകനാണ്. എന്നിരുന്നിട്ടാണ് ഇത്തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നര മണിക്കൂറാണ് വിനായകനെ സൈബർ പോലീസ് ചോദ്യം ചെയ്തത്.